ശേഷം കുറ്റവിമുക്തനാക്കപ്പെട്ട എട്ടാം പ്രതി Dileep ഇപ്പോൾ കുറ്റവിമുക്തനായി പുറത്തേക്ക് ഇറങ്ങുന്ന ദൃശ്യങ്ങളിലൂടെയാണ് ഇപ്പോൾ എറണാകുളം കോടതി പരിസരം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിനു,
Dileep പുറത്തേക്ക് വരുന്നു. കോടതി വിധി കേട്ട ശേഷം, കുറ്റവിമുക്തനാക്കപ്പെട്ട ശേഷം Dileep പുറത്തേക്ക് വരികയാണ്. ആളുകൾ ആരവത്തോടെ ദിലീപിനെ സ്വീകരിക്കുന്നുണ്ട്. കോടതി വളപ്പിൽ തന്നെ മധുര പലഹാര വിതരണം ഉണ്ടായിരുന്നു എന്നാണ് അവിടെ നിന്ന് നേരത്തെ ജോഷിയും ഒക്കെ റിപ്പോർട്ട് ചെയ്തത്. ദിലീപിന്റെ വീട്ടിലും അതിന്റെ പരിസരത്തുമൊക്കെ ഇതുപോലെ ആരാധകർ മധുരം വിതരണം ചെയ്യുന്നുണ്ട്. എട്ടാം പ്രതി Dileep കുറ്റവിമുക്തനാണെന്നാണ് principal sessions judge Honey M Varghese വിധിച്ചത്. അങ്ങനെ കുറ്റവിമുക്തനായ Dileep കോടതി വളപ്പിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. വലിയ ജനക്കൂട്ടമുണ്ട്, ആരാധകർ ഉണ്ട്. അവർ ദിലീപിനൊപ്പം സെൽഫി എടുക്കുന്നുണ്ട്. Dileep കൈവീശി കാണിക്കുന്നുണ്ട്.
തള്ളല്ലേ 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 തള്ളല്ലേ.
അഭിഭാഷകർ ആരോ സംസാരിക്കുകയാണെന്ന് തോന്നുന്നു. അവിടെ മാധ്യമങ്ങളുടെ തിരക്കാണ്. Dileep തന്നെയാണ്.
നമ്മുടെ മൈക്ക് എവിടെ?
സംസാരിച്ചു കൊടുക്കും, രക്ഷയുള്ളൂ.
മൈക്ക് എവിടെ?
പ്രതികരിക്കുന്നു.
ദിലീപിന്റെ പ്രതികരണം തേടുകയാണ് മാധ്യമങ്ങൾ. വലിയ തിരക്കാണ്, മാധ്യമങ്ങൾ തിക്കി തിരക്കുന്നുണ്ട്. Dileep എന്തെങ്കിലും സംസാരിക്കുമോ എന്നറിയില്ല. ഈ കോടതി വിധിയോടെ കൊട്ടേഷൻ നൽകി ബലാത്സംഗം ചെയ്തെന്ന കേസ് ഒരു കൂട്ട ബലാത്സംഗ കേസായി മാറിയിരിക്കുകയാണ്. ദിലീപിന്റെ പ്രതികരണം തേടുന്നു.
കേക്കനെ ഞാൻ കേക്കനെ നോക്കട്ടെ. കേക്കനെ ദേ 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 അവിടെ കാണുന്നുണ്ട്. കേക്കനെ കണ്ടുവിട്ട് നോക്കിയാലേ പറയാം.
മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു.
ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്യുന്നത്. ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തിൽ എന്റെ കരിയർ, എന്റെ ഇമേജ്, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്.
അതാരാ ഗൂഢാലോചന നടത്തിയത്?
പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ 9 വർഷം പറഞ്ഞല്ലോ ഏട്ടാ, ഞാനൊന്ന് ഒരു പ്രാവശ്യം കൂടി പറഞ്ഞോട്ടെ. ഇന്ന് ഇന്ന് ഇന്ന്
ഒന്ന് താഴ്ത്തി പിടിക്കും മൈക്ക്.
ഇന്ന് എനിക്ക് എന്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എന്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ ഈ 9 വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എന്റെ പ്രിയപ്പെട്ട ലോയേഴ്സ്, അതില് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രാമൻപിള്ള സാർ, അദ്ദേഹത്തിന് ഞാൻ എന്റെ ജീവിതം കടപ്പാട് ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള സുജേഷ് മേനോൻ, പിന്നെ എന്റെ കോളേജ് മേറ്റ്, എന്റെ സീനിയർ ആയിരുന്ന ഫിലിപ്പ് ടി വർഗീസ്, അദ്ദേഹത്തിന്റെ അസോസിയേറ്റ്സ് ശുഭ, നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ്, അതുപോലെ സുപ്രീം കോടതിയിലെ മുകുൾ റോത്തഗി സാർ, രഞ്ജിത റോത്തഗി, പ്രഗ്യാമാം വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ്, എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ 9 വർഷക്കാലത്തോളം ജീവിപ്പിച്ച, എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെ പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല. അവര് വിവിധ മേഖലയിലുള്ള ആളുകളാണ്. അവരോടെല്ലാം ഈ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനി അത്
ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആരാണ്? ഗൂഢാലോചന
മാറി മാറി മാറി.
വണ്ടി എടുത്തോളൂ. കേറ് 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 കേറ്.
Side, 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 please, side, please, side, please, side, please, side, please, side, please.